സഹോദരങ്ങളെ, ഇന്ന് മുസ്ലിമീങ്ങളതാ കൂട്ടക്കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനിന്റെ മണ്ണിൽ, ഗസയുടെ മണ്ണിൽ വർഷങ്ങളായിക്കൊണ്ട് ചെറിയവരെന്നോ വലിയവരെന്നോ കുട്ടികളെന്നോ വൃദ്ധരെന്നോ സ്ത്രീകളെന്നോ വ്യത്യാസമില്ലാതെ ഉന്മൂലനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് റഹ്മത്ത്? എവിടെയാണ് കാരുണ്യം? അവരുടെ ഹൃദയത്തിലുള്ള കാരുണ്യം എവിടെയാണ്? ഇന്ന് ഫലസ്തീനിന്റെ മണ്ണിൽ അവർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രികളിൽ രോഗിയെന്നോ ഡോക്ടറെന്നോ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ വംശീയമായി ഉന്മൂലനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിമീങ്ങൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് മനുഷ്യാവകാശത്തിന്റെ ആളുകൾ? മനുഷ്യാവകാശം സംസാരിക്കുന്ന ആളുകൾ എവിടെയാണ്? മനുഷ്യാവകാശത്തിന്റെ യാതൊരു സംസാരവുമില്ല. നേരെ മറിച്ച് അവരുടെ റഹ്മത്തും കാരുണ്യവും ആരോടാണ്? മൃഗങ്ങളോട് അവർ റഹ്മത്ത് കാണിക്കും, നായകളോടും പന്നികളോടും അവർ റഹ്മത്ത് കാണിക്കും. ഒരു നായങ്ങാനും ചത്തുപോയാൽ ഈ ലോകം മുഴുവനും എഴുന്നേറ്റ് നിൽക്കും, അതിനെക്കുറിച്ച് ചോദിക്കും, സംസാരിക്കും. എന്നാൽ ഒരു മുസ്ലിം കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആർക്കും ചോദിക്കാനില്ല, സംസാരിക്കാനില്ല. എവിടെയാണ് റഹ്മത്ത് സംസാരിക്കുന്ന ആളുകൾ? മനുഷ്യാവകാശം സംസാരിക്കുന്ന ആളുകൾ എവിടെയാണ്? അവകാശങ്ങളുള്ളത് മൃഗങ്ങൾക്കാണ്, മുസ്ലിമീങ്ങൾക്ക് അവകാശങ്ങളില്ല എന്ന മട്ടിലാണ്. അതേസമയം യഹൂദികളോടും നസ്രാനികളോടും ഇന്ന് മുസ്ലിമീങ്ങളിൽ ചിലർ അവരനുകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം യുവാക്കളും യുവതികളും ചെറുപ്പക്കാർ, കുട്ടികൾ അവരുടെ വസ്ത്രങ്ങളിൽ, അവരുടെ വേഷങ്ങളിൽ, അവരുടെ സംസാരങ്ങളിൽ, അവരുടെ സംസ്കാരങ്ങളിൽ അനുകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് താക്കീത് നൽകിയിട്ടുള്ള വിഭാഗത്തെ അനുകരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് അള്ളാഹുവിന്റെ സഹായം നമുക്ക് വന്നെത്തുക? മുസ്ലിമീങ്ങളുടെ മേൽ എങ്ങനെയാണ് അള്ളാഹുവിന്റെ സഹായം ഇറങ്ങുക? നസ്അലുല്ലാഹി അൽ-ആഫിയത വസ്സലാമ.